നമസ്കാരം, Kaliyalla Kalyanam എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മോടൊപ്പം ഇന്നുള്ളത് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, അപ്പം ഭർത്താക്കന്മാരെ എങ്ങനെ ഭാര്യയ്ക്ക് ഒരു ചൊൽപ്പടിയിൽ നിർത്താം?
ഉം, ഉം. ഓ, ഭർത്താക്കന്മാരെ ചൊൽപ്പടി നിർത്തണം ഇല്ലേ?
അതെ, എങ്ങനെ അത് നമുക്ക് ചെയ്യാൻ പറ്റും?
അത് ഒരു കാര്യം, നമ്മളെല്ലാം വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വന്നതാണ്.
ഉം, ഉം,
അവർക്ക് അവരുടേതായ ഒരു സംസ്കാരം ഉണ്ടാകും, ചില ശീലങ്ങളും ഉണ്ടാവും.
ഉം,
അപ്പോൾ ആ ശീലങ്ങൾ എന്താണെന്ന് നമുക്കറിയണം. ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത ചിലതുണ്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കണം.
ആ,
പിന്നെ ചിലതൊക്കെ ആണെങ്കിൽ ചില സ്ത്രീകൾക്കൊക്കെ ഉണ്ട് പെട്ടെന്ന് ഭയങ്കര ഒച്ചത്തിലായിരിക്കും സംസാരിക്കുന്നത്. ഈ ഒച്ച ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ അതുപോലെ തന്നെ താരതമ്യം ചിലത്ത് പറച്ചിലുണ്ട്. ആ മറ്റേ അവിടുത്തെ ചേട്ടനെ ഇങ്ങനെ ആയിരുന്നു, ആ ചേട്ടന്മാരെയൊക്കെ പൊക്കി പറയുന്നുണ്ട്. ആ പൊക്കി പറച്ചിലൊന്നും വേണ്ട. പിന്നെ ചിലതിനകത്തൊക്കെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, നിങ്ങൾക്ക് പറ്റത്തില്ലേ എന്ന് പറഞ്ഞ് ഈ കഴിവ് ഇടിച്ചു താക്കുന്ന സംസാരങ്ങൾ. അപ്പോൾ ആ ഒരുപോലെ കാര്യങ്ങൾ, അതുപോലെ നമ്മൾ പലതും ഈ ചില രഹസ്യങ്ങൾ ഒളിച്ചു വെച്ചു എന്നൊക്കെ പറയുന്ന ഈ ഭർത്താക്കന്മാർക്ക് ഇഷ്ടമായി, അവൾ ഞാനറിയാതെ അത് ചെയ്തു, ഞാനറിയാതെ അവൾ അവിടെ വീട്ടുകാർക്ക് കൊടുത്തു, ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇതൊന്നും ആളുകൾക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം നിങ്ങളറിയണം. പിന്നെ വേണ്ട ഒരു കാര്യം ഉണ്ടായി, എത്ര തിരക്കുണ്ടായാലും ഒരല്പസമയം അവരോടൊപ്പം കഴിയണം.
ഉം.
അവർ ചിലപ്പോൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരികയാണെങ്കിൽ അവരോടൊപ്പം ഒന്ന് കഴിയണം. അവനൊരു അംഗീകാരം കൊടുക്കുന്നു എന്ന് തോന്നിയാൽ, ഒരു സ്നേഹത്തോടെ അവനെ ഇടപെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവനങ്ങ് വീഴും. മനസ്സിലായോ? അതുപോലെ അല്ലേ ഈ ഒന്ന് എന്തിനൊന്നൊന്ന് ഉയർത്തി കാണാം, ഇകഴ്ത്തരുത്, ഉയർത്തണം. ഉയർത്തുമ്പോൾ ആ അംഗീകാരം കിട്ടുമ്പോൾ അറിയാതെ ഈ ഭർത്താവ് നമ്മളോടങ്ങ് അടുത്തു പോകും. ആ ശാരീരിക അടുപ്പത്തേക്കാൾ കൂടുതൽ മാനസികമായ അടുപ്പം വരും.
Okay sir, thank you.